നവകേരള സദസ്സിന്റെ യാത്രക്കിടയിൽ കണ്ണൂരിൽ വെച്ചുണ്ടായ സംഭവം അത് രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നു എന്ന് ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി. താൻ കണ്ട കാര്യമാണ് താൻ അന്ന് പറഞ്ഞത്, അത് ഇന്നും പറയുന്നു നാളെയും പറയും എന്നാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ കാര്യം.
ഞാൻ പറഞ്ഞു വന്നത് ഈ നമ്മുടെ രക്ഷാപ്രവർത്തനത്തെ പറ്റിയാണല്ലോ, അത് തന്നെ പറയട്ടെ. അത് കേൾക്കുമ്പോൾ എന്താണ് ഇവർക്ക് ഇത്ര വിറളി? ഇവർക്ക് സന്തോഷമല്ലേ വേണ്ടത്? എന്നാൽ അതിന് അതിന് അതിന്റെ ഭാഗമായി ഞങ്ങൾ പരാജയപ്പെട്ടു പോയെങ്കിൽ അത് ഞാൻ വീണ്ടും പറയുമ്പോൾ ഇവർക്ക് സന്തോഷമല്ലേ വേണ്ടത്? ഇവരെന്തിനാണ് വെപ്രാളപ്പെടുന്നത്? ഇവരെന്തിനാണ് വെപ്രാളപ്പെട്ട് ചാടിക്കൊണ്ടിരിക്കുന്നത്? സർ, ഞങ്ങളുടെ വാഹനത്തിന് മുന്നിലേക്ക് ഈ ആളുകൾ ചാടി വീഴുകയാണ്. ആ ചാടി വീഴുന്നവരെ പിടിച്ചു മാറ്റുന്നു. ആ പിടിച്ചു മാറ്റുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയുള്ളതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്? അതെങ്ങനെ കുറ്റകരമാവും? ഞാൻ കണ്ട വസ്തുത പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ലേ? ഞാൻ കാണാത്ത വസ്തുതയെക്കുറിച്ച് പിന്നെ ഞാനെങ്ങനെ പറയൂ? അതിനുശേഷം അവിടെ എന്ത് സംഭവിച്ചുവെന്ന് ഞാൻ കാണുന്നില്ലല്ലോ. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു, അത് അന്നും പറഞ്ഞു, പിന്നെയും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മാധ്യമങ്ങളൊക്കെ ഒരുപാടുള്ള കാലമാണ്, അന്നത്തെ ആ ദൃശ്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതുമാണ്. ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി വീണ്ടും അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നു. സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് അന്നും സംഭവിച്ചിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ ഒരു പരിപാടി നടത്തുന്നു, അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനെ എതിർത്തുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തകർ തമ്മിൽ ഒരു ഉന്തും തള്ളും അടിപിടിയും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ടൊരു പ്രക്രിയയാണ്. അതിനെ ആ തരത്തിൽ വിശദീകരിച്ചാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ അന്ന് വിശദീകരിച്ചതിനെ ഇന്ന് വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യകതയും ഇല്ലായിരുന്നു. അത് ഒഴിവാക്കാമായിരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്രയധികം ഒരു തിരിച്ചടി നേരിട്ട ഒരു ഘട്ടത്തിൽ കൂടിയും ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം.